ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ അദീനിയ പ്ലാന്റ്സിൻ്റെ റീപോട്ടിങ്ങും ആ പ്ലാന്റിന് എന്തൊക്കെ കെയറിങ് കൊടുക്കണം എന്നുള്ള കാര്യമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ കയ്യിൽ കുറച്ച് അദീനിയ പ്ലാന്റ്സ് ഉണ്ടായിരുന്നു. ഏകദേശം ഒരു വൺ ഇയറിൽ കൂടുതലായി ഞാനതിനെ റിപ്പോർട്ട് ചെയ്ത് കൊടുത്തിട്ട് അവ അതുകൊണ്ട് തന്നെ പ്ലാന്റ് നന്നായിട്ട് വലുതായി പോട്ടൊക്കെ അങ്ങോട്ട് തിങ്ങി നിൽക്കുകയാണ്. ചില പോട്ടിനൊക്കെ ഡാമേജ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാനൊന്ന് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇത് അദീനിയ എന്ന് പറഞ്ഞാൽ ഇതൊരു ഡെസേർട്ട് പ്ലാന്റ് കാരണം അതിന് കോഡെക്സ് ഒക്കെ ഉണ്ടാകും. അതിന് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഒരു സീഡ്ലിങ്ങിന് ഒരു 1 ഇയറൊക്കെ അറ്റ്ലീസ്റ്റ് എടുത്ത് കഴിയുമ്പോൾ തന്നെ കോഡെക്സിൻ്റെ ഗ്രോത്ത് ആയിട്ടുണ്ടാകും കുറച്ചൊക്കെ. അപ്പം നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഫ്ലവേഴ്സും നല്ല ഭംഗിയായിരിക്കും, പിന്നെ ഇതിൻ്റെ സ്ട്രക്ചറും നല്ല ഭംഗിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഫ്ലവർ ഇല്ലെങ്കിലും ആ ഒരു ബോൺസായി മോഡൽ കാരണം തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് അദീനിയ എന്ന് പറയുന്നത്. പിന്നെ നമ്മുടെ കെയറിങ് അനുസരിച്ച് അതിൽ നിറച്ച് പൂക്കളും ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ ഈ കോഡക്സിൻ്റെ വലിപ്പം കൂടാനായിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ കൂമ്പ് കിള്ളി കൊടുക്കുക, അതില്ലെങ്കിൽ സ്റ്റെമ്മ് ഇച്ചിരി വലിയ സ്റ്റെമ്മ് ഒത്തിരി ഹാർഡായിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമുക്ക് പുതിയ പുതിയ ബ്രാഞ്ചസ് വരികയും ചെയ്യും, അതൊരു നല്ല സ്ട്രക്ചറിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. ഞാൻ എന്താ പഴയ പോലെ തന്നെ നമ്മുടെ പോട്ടി മിക്സ് ഇവിടെ റെഡിയാക്കുന്നുണ്ട്. പോട്ടി മിക്സിൽ ഞാനിവിടെ മണലെടുത്തിട്ടുണ്ട്, കൊക്കോപീറ്റ് എടുത്തിട്ടുണ്ട്, ഉണക്ക ചാണകവും എല്ലുപൊടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ കൊക്കോപീറ്റിൻ്റെ അളവ് കുറവ് വേണ്ടത്, വളരെ കുറവ് കൊക്കോപീറ്റിൻ്റെ അളവാണ് ഈ പോട്ടി മിക്സിൽ നമുക്ക് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് റെഡ് സോയിൽ അവൈലബിൾ ആണെങ്കിൽ റെഡ് സോയിൽ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. ഇതപ്പോൾ എൻ്റെ ഒരു പ്ലാന്റ് ഇതുപോലെ ഇരിക്കുക, ഇത് കണ്ടാൽ നന്നായിട്ട് വലുതായിട്ട് പോട്ടൊക്കെ അങ്ങോട്ട് ഡാമേജ് ആയിരിക്കുകയാണ്. അപ്പോൾ ഞാനിതിനെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ദാ ഇതിലെ മണ്ണ് വല്ലാതെ ടൈറ്റായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പ്ലാന്റിനെ എടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇതുപോലെ നനച്ചു കൊടുത്തിട്ട് സൈഡൊക്കെ ഇതുപോലെ അങ്ങോട്ട് കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പ്ലാന്റിനെ വലിച്ചെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ പ്ലാന്റിനെ അതിൽ നിന്ന് അടർത്തിയെടുത്തിട്ടുണ്ട്. അതിൽ നിന്നുള്ള ആ നേരത്തെ ആ പോട്ടിലുള്ള പോട്ടി മിക്സാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അതപ്പോൾ അതാ ഇതിൻ്റെ ഈ കോഡെക്സിൻ്റെ ഇടയിലൊക്കെ മണ്ണ് കയറി കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ നമുക്ക് കളയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഒന്നുമില്ലെങ്കിൽ നമ്മൾ അതിനെ നന്നായിട്ട് ഇങ്ങോട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ ഇത് അത്രയും നല്ല സ്ട്രോങ് ആയിട്ടുള്ള പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് അങ്ങോട്ട് കൊട്ടി കൊടുത്താൽ മതി കേട്ടോ. പ്ലാന്റിന് ഡാമേജ് വരില്ല എന്നുള്ള ഉറപ്പ് നമുക്ക് കണ്ടാലേ അറിയാമല്ലോ. അങ്ങനെയുള്ള പ്ലാന്റ്സിനൊക്കെ ചെറുതായിട്ട് ഇതുപോലെ കൊട്ടി കൊടുത്താൽ ഇടയിലുള്ള മണ്ണുകളൊക്കെ ഇങ്ങോട്ട് പോന്നോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പോട്ട് മിക്സിനെ ഞാൻ എടുക്കുക മറ്റേ കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇത് റെഡ് സോയിലൊക്കെ ഉള്ളതാണ്, നല്ല വളമുള്ള മണ്ണാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ റെഡിയാക്കിയ പോട്ട് മിക്സിലോട്ട് ഇതുകൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇത് രണ്ടാമത്തെ പോട്ടാണ്. ഇതും ഇതുപോലെ തന്നെ ചട്ടിയിൽ തിങ്ങി നിന്നിട്ട് കോഡെക്സൊക്കെ വലുതായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് ഇതും ഈ പോട്ട് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെയും ഞാനിതുപോലെ തന്നെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പം ഈ പ്ലാന്റ് നട്ട് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചകിരിച്ചോറ് അതിൻ്റെ അളവ് നമ്മൾ നന്നായിട്ട് കുറക്കണം കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇതൊരു ഡെസേർട്ട് പ്ലാന്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം വെയിലൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റാണ്. എപ്പോഴും നനച്ച് കൊടുത്തില്ലേലും നമുക്ക് 2-3 ദിവസത്തേക്ക് നനച്ചില്ലേലും പ്ലാന്റിന് കുഴപ്പമൊന്നും വരുന്നില്ല. പിന്നെന്ന് പറഞ്ഞാൽ നല്ല മഴ സീസണിലാണെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം, നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാനിതുപോലെ ഈ പ്ലാന്റിൻ്റെയും ഈ റൂട്ടിൻ്റെ ഇടയിലൊക്കെ മണ്ണ് കയറിയിട്ടുണ്ട്, കോഡക്സിൻ്റെ ഇടയിലൊക്കെ മണ്ണുണ്ട്. അത് ഞാൻ ഇതുപോലെ തന്നെ കൊട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മൂന്നാമത്തെ പോട്ടാണ്. ഈ പ്ലാന്റുകളൊക്കെ ഞാൻ ഒരു ചെറിയ സീഡ്ലിങ്ങിൽ നിന്ന് പിടിപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഒരു ചെറിയ സീഡ്ലിങ് അത് വലുതാകുമ്പോൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ കിട്ടുന്ന ബ്രാഞ്ചസ് ഞാൻ നട്ടു കൊടുത്തിട്ട് അങ്ങനെ അങ്ങനെ പിടിപ്പിച്ചെടുത്ത പ്ലാന്റ്സാണ് കേട്ടോ. ഇതൊക്കെ ഏകദേശം ഒരു 1 ഇയർ കഴിഞ്ഞപ്പോഴത്തേനും കോഡക്സിന് ഗ്രോത്ത് ചെറുതായിട്ട് വരും. അങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യവും ഓരോ കൊല്ലം തോറും നമ്മളിതിനെ റിപ്പോർട്ട് ചെയ്ത് കൊടുക്കും തോറും കോഡക്സിൻ്റെ ഗ്രോത്തിന് അത് ഹെൽപ്ഫുള്ളാണ്. പിന്നെ പറഞ്ഞാൽ നമ്മളതിൻ്റെ പ്രൂണിങ് ചെയ്ത് കൊടുക്കും തോറും പ്ലാന്റിന് നന്നായിട്ട് ഗ്രോത്ത് ഉണ്ടാവുകയും ചെയ്യും, കോഡക്സിൻ്റെ ഗ്രോത്ത് വരികയും ചെയ്യും, പിന്നെ നന്നായിട്ട് പൂക്കളും വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ മൂന്നാമത്തെ പ്ലാന്റും ഞാനിതുപോലെ അടർത്തി എടുത്തിട്ടുണ്ട്. ഇതും നല്ലൊരു ഭംഗിയുള്ള ഷേപ്പായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കൂജയുടെ ഷേപ്പാണ്, അങ്ങനെ ഒരു ഫ്ലവർ ബേഴ്സിൻ്റെ ഷേപ്പാണ്, ഇതൊക്കെ ഒരു ഷേപ്പായിട്ട് കൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ അത്യാവശ്യം മുട്ടുകളുള്ളതാണ്, ഞാൻ ഇതിൻ്റെ ബ്രാഞ്ചസ് ഒന്നും കട്ട് ചെയ്ത് കൊടുക്കില്ല കേട്ടോ. ഈ പ്ലാന്റിന് നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാകാനായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിപ്പോൾ നാലാമത്തെ പ്ലാന്റാണ് കേട്ടോ എൻ്റെ. അത് ഞാൻ നട്ടത് പനയും പിന്നെ ചെറിയ നമ്മുടെ പനച്ചെടിയില്ലേ അതും, പിന്നെ ഈ അദീനിയ പ്ലാന്റും പിന്നെ ഈ ഒരു ഇലച്ചെടിയിൽ ഇങ്ങനെ ഹാങ് ചെയ്തിടുന്നുണ്ട്, അതുകൂടി ഞാൻ ഒരുമിച്ച് ഒരു പോട്ടിലാണ് നട്ടിരുന്നത് കേട്ടോ. ഇപ്പോൾ ദാ ഈ അദീനിയ പ്ലാന്റ് വലുതായി അതിൻ്റെ കോഡെക്സൊക്കെ ഈ പനയുടെ വേരുകളുടെ ഇടയിൽ കൂടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പം ഈ ചട്ടിയുടെ ഷേപ്പിൽ പനയുടെ വേരുകൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിൽ മണ്ണൊക്കെ ഒന്നുമില്ല കേട്ടോ, വളരെ കുറച്ച് മണ്ണുള്ളൂ. ഫുള്ള് ഇതിൽ ഈ പനയുടെ വേരിറങ്ങുന്നത് കേട്ടോ. ഈ പനയുടെ ചെടി നമ്മൾ താഴത്ത് നടണേക്കാളും എനിക്ക് ഇഷ്ടം ഇതുപോലെ പോട്ടിൽ നടണതാണ് കേട്ടോ. താഴത്ത് നട്ട് കഴിഞ്ഞാൽ അത് ഒരു ഭയങ്കര ഗ്രോത്ത് ആയിരിക്കുമല്ലോ, തന്നെയല്ല ഒരുപാട് തൈക്കളുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇത് ഇങ്ങനെ മൂന്നെണ്ണം വെച്ചപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിതിനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഈ അദീനിയത്തിനെ സെപ്പറേറ്റ് ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിതിനെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇതാ ഇത് കണ്ട ഇത്രയും വലിയ കോഡക്സാണ് ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതുപോലെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ഭംഗിയായിട്ട് പുതിയ ലീവ്സൊക്കെ വന്ന് പുതിയ ഫ്ലവേഴ്സൊക്കെ വരും കേട്ടോ. ഇതാ ഇനിയിപ്പോൾ ഈ കട്ട് ചെയ്തിട്ട് നമ്മളതുമ്മ ഫംഗസിൻ്റെ അതൊന്നും വരാണ്ടിരിക്കാൻ, അറ്റാക്കൊന്നും ഇല്ലാണ്ടിരിക്കാൻ നല്ല ഫംഗിസൈഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ കോമൺലി യൂസ് ചെയ്യുന്നത് സാഫാണ്. അപ്പോൾ സാഫ് ഈ കട്ട് ചെയ്ത ഭാഗത്തും അതുപോലെ നമ്മൾ ഏതെങ്കിലും ഭാഗത്ത് ഇത്തിരി തൊലിക്കുക എന്തെങ്കിലുമൊക്കെ ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ഞാനത് തേച്ച് കൊടുക്കണം കേട്ടോ. ഇതാ ഇത്രയും ബ്രാഞ്ചസ് ഇപ്പോൾ കട്ട് ചെയ്ത് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതൊക്കെ ഇനി നട്ട് കൊടുക്കും, അതിനെ വീണ്ടും ഞാൻ പിടിപ്പിച്ചെടുക്കും കേട്ടോ. ഞാനതിപ്പോൾ ഒരു പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. നടാനായിട്ട് പോട്ടുകൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനതുപോലെ കുറച്ച് ഓട് കഷ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പ്ലാന്റിനെ അതിലോട്ട് നട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് മണ്ണടിയിലിട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ നടുമ്പോൾ എപ്പോഴും കോഡെക്സ് ഇച്ചിരി മണ്ണിന് ഈ ചട്ടിയുടെ മുകളിൽ നിൽക്കണ വിധത്തിൽ നട്ട് കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ പ്ലാന്റിനെ കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ. കോഡെക്സ് ഫുള്ള് മണ്ണിനടിയിലോട്ട് പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദാ ഇത് ഞാനിതുപോലെ അങ്ങനെ 4 പ്ലാന്റ്സ് ഇതുപോലെ നട്ട് കൊടുക്കുകയാണ്. ഇപ്പം ഒരു പ്ലാന്റിൻ്റെ അടിയിൽ ഇച്ചിരി എനിക്ക് കട്ട് ചെയ്തേണ്ടി വന്നിട്ടുണ്ട്. അതായത് അതിന് ഇത്തിരി ഹൈറ്റ് കൂടുതൽ വന്നപ്പോൾ ഞാൻ കോഡെക്സിൻ്റെ ഏറ്റവും അടിഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ ചട്ടിയിലൊന്ന് കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. അതാ നല്ല അങ്ങനെ 4 പ്ലാന്റ്സ് ഞാനത് വെച്ച് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതാ മുട്ടുള്ളതിന് ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അതിന് പൂവൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് കൊടുക്കുള്ളൂ കേട്ടോ. എല്ലാ ബ്രാഞ്ചസിലും ഒരു 3 ബ്രാഞ്ചസിൽ ഇതുപോലെ മുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്യണില്ല. ഇനി നമ്മളിതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും നമ്മൾ കട്ട് ചെയ്യുക, അതുപോലെ വേരും കോഡെക്സ് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഡാമേജ് വന്നിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ സാഫ് തേച്ച് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. ഇപ്പം ഞാൻ ഈ കട്ട് ചെയ്യണ ഭാഗത്തും ഞാൻ സാഫ് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ആ പ്ലാന്റിന് കേട് വരാണ്ടിരിക്കാനായിട്ട്. സാഫ് വളരെ കുറച്ചെടുത്തിട്ട് ചെറിയ എമൗണ്ടിൽ വെള്ളത്തിൽ നിന്ന് കലക്കിയിട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. എന്താ ഇതിപ്പം എൻ്റെ ഇത്തിരി ലൂസായി പോയിട്ടുണ്ട്. അപ്പം അത്രയും ലൂസാവരുത് കേട്ടോ. ഇനിയിപ്പം പിന്നെ നമ്മൾ ഫ്ലവേഴ്സ് ഉണ്ടാകാനായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് DAP ഇട്ട് കൊടുക്കണം. പിന്നെ അതുപോലെ 19 19 19 അത് ഇട്ട് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. DAP എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ചെറിയ മണിമണി പോലത്തെയാണ്. അപ്പം അത് ഒരു 5-6 മണിയൊക്കെ എടുത്തിട്ട് ഈ പ്ലാന്റിൻ്റെ കടക്കെന്ന് കുറച്ച് നീക്കിയിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാകാനൊക്കെ അത് നല്ല ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ DAP ഇടുന്ന ടൈമിൽ തന്നെ നമ്മൾ 19 19 19 ഉണ്ടല്ലോ, അതുകൂടി ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അത് ഒരു 2 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ നഴ്സറികളിൽ കൂടുതലും 19 19 കിട്ടണില്ല, ഒരു 18 18 ആ ഒരു ഇതാണ് കിട്ടണത് കേട്ടോ. അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ പ്ലാന്റിന് നന്നായിട്ട് കെയറിങ് കൊടുത്താൽ നമുക്ക് നന്നായിട്ട് പൂക്കൾ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇപ്പം ഞാനിതിനൊക്കെ നട്ട് കഴിഞ്ഞിട്ടില്ല, അത് നനച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്ക്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. കമൻസിലൂടെയൊക്കെ എൻ്റെ അഭിപ്രായങ്ങൾ അറിയിക്കണം. വീണ്ടും ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണും വരെ ടേക്ക് കെയർ, ബൈ.